എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ സ്മാർട്ട് സിറ്റി തിരുവനന്തപുരം ലിമിറ്റഡിലേക്ക് ജോലി അവസരമുണ്ട്. തസ്തികയുടെ പേര് പ്രോജക്റ്റ് അസിസ്റ്റൻ്റ് ആണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് കേരളയ്ക്ക് കീഴിൽ സി എം ഡി വഴി സ്മാർട്ട് സിറ്റി തിരുവനന്തപുരം ലിമിറ്റഡിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. തസ്തികയുടെ പേര് project assistant G I S ആണ്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂലൈ മുപ്പത്തി ഒന്നാണ്. ഡീറ്റെയിൽസ് നോക്കാം. തസ്തികയുടെ പേര് പ്രോജക്റ്റ് അസിസ്റ്റൻ്റ് ആണ്, ജി ഐ എസ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് first class in M S C geo science or ജിയോളജിയാണ് വേണ്ടത്. ഇനി ഈ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ B Tech or B E in civil engineering ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. In G I S and handling work stations ആണ് വേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പ്രായപരിധി മുപ്പത് വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോയുടെ സൈസ് ഇരുന്നൂറ് കെ ബിയിൽ താഴെയായിരിക്കണം. ഫോർമാറ്റ് ജെ പി ജി ആണ്. സിഗ്നേച്ചറിൻ്റെ സൈസ് അൻപത് കെ ബിയിൽ താഴെയായിരിക്കണം. ഫോർമാറ്റ് ജെ പി ജി ആണ് വേണ്ടത്. എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും ഒറിജിനൽ സർട്ടിഫിക്കറ്റോ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റോ വേണം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട്. ആപ്ലിക്കൻസിന് വാലിഡായിട്ട് പേഴ്സണൽ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ പ്രൊഫിഷ്യൻസി അസസ്മെൻറ്റ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൻ്റെ കോൾ ലെറ്റർ വരുന്നത് നിങ്ങളുടെ ഇമെയിൽ വഴിയായിരിക്കും അറിയിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. സ്മാർട്ട് സിറ്റി തിരുവനന്തപുരത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ് ഇതാണ്: W W W dot C M D dot Kerala dot G O V dot in. Apply ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂലൈ മുപ്പത്തി ഒന്നാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.